ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ശബ്ദങ്ങളുടെയും സംഗീതത്തിന്റെയും ലോകംലെ ഈ 52 ഞങ്ങളെ പിന്തുണയ്ക്കൂ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഒരു മണി ശബ്ദമുണ്ടാക്കാൻ എന്തു ചെയ്യുന്നു? ഊതുക, കമ്പനം ചെയ്യുക, അല്ലെങ്കിൽ സ്ലൈഡ് ചെയ്യുക. കമ്പനം ചെയ്യുക. ഗംഭീരം. ഏത് സംഗീതോപകരണമാണ് അതിലേക്ക് കാറ്റ് ഊതി വായിക്കുന്നത്? ഡ്രം, പുല്ലാങ്കുഴൽ, അല്ലെങ്കിൽ ഗിറ്റാർ? പുല്ലാങ്കുഴൽ, അതുതന്നെ. ഒരു ഗിറ്റാറിന്റെ ഏത് ഭാഗമാണ് സംഗീതമുണ്ടാക്കാൻ കമ്പനം ചെയ്യുന്നത്? ബോഡി, തന്ത്രികൾ, അല്ലെങ്കിൽ കഴുത്ത്? തന്ത്രികൾ. കൃത്യമായി. ശബ്ദം നിങ്ങളിലേക്ക് തിരിച്ചെത്തുമ്പോൾ അതിനെ എന്തു പറയുന്നു? മന്ത്രിക്കൽ, പ്രതിധ്വനി, അല്ലെങ്കിൽ സൈറൺ? പ്രതിധ്വനി. കിടിലൻ. ഏത് മൃഗമാണ് കരയുന്ന ശബ്ദമുണ്ടാക്കുന്നത്? പൂച്ച, തവള, അല്ലെങ്കിൽ പക്ഷി? ശരിയായ മറുപടി തവള. ഒരു കീ അമർത്തുമ്പോൾ ഒരു പിയാനോ എങ്ങനെയാണ് ശബ്ദമുണ്ടാക്കുന്നത്? വായു വീശുന്നു, തന്ത്രികളിൽ അടിക്കുന്നു, അല്ലെങ്കിൽ തടി ഉരസുന്നു. അതായിരുന്നു തന്ത്രികളിൽ അടിക്കുന്നു. ഒരു സംഗീത നോട്ട് എത്ര ഉയരത്തിലോ താഴ്ന്നോ ശബ്ദിക്കുന്നു എന്നതിനെ നമ്മൾ എന്തു പറയുന്നു? ടെമ്പോ, പിച്ച്, അല്ലെങ്കിൽ വോൾട്ട്? ഉത്തരം പിച്ച്. ശബ്ദങ്ങൾ കേൾക്കാൻ നിങ്ങളുടെ ചെവിയുടെ ഏത് ഭാഗമാണ് ആദ്യം കമ്പനം ചെയ്യുന്നത്? ചെവിയുടെ ലോബുകൾ, കർണപടം, അല്ലെങ്കിൽ കർണനാളം? കർണപടം. കൊള്ളാം.
ഒരു പിറുപിറുപ്പ് എങ്ങനെയുള്ള ശബ്ദമാണ് ഉണ്ടാക്കുന്നത്? ഉറക്കെ, സൗമ്യമായ അല്ലെങ്കിൽ ചീറ്റൽ? സൗമ്യമായ, കൃത്യമായി. സംഗീതം എത്ര വേഗത്തിൽ അല്ലെങ്കിൽ സാവധാനത്തിൽ വായിക്കുന്നു എന്ന് നാം എന്തു പറയുന്നു? പിച്ച്, ടെമ്പോ അല്ലെങ്കിൽ വോളിയം? ടെമ്പോ, കൃത്യം. എല്ലാ ശബ്ദങ്ങളും ഉണ്ടാകാൻ കാരണം എന്താണ്? പ്രകാശം, കമ്പനം അല്ലെങ്കിൽ നിശബ്ദത? കമ്പനം, അതുതന്നെ. ഒരു ഡോർബെൽ സാധാരണയായി എന്ത് ശബ്ദമാണ് ഉണ്ടാക്കുന്നത്? ഡിങ് ഡോങ്, വൂഫ് അല്ലെങ്കിൽ മ്യാവു? ഉത്തരം ഡിങ് ഡോങ്. ഏത് ഉപകരണമാണ് അതിന്റെ കമ്പികളിൽ ഉരസാൻ ഒരു വില്ലുപയോഗിക്കുന്നത്? ഡ്രം, ഓടക്കുഴൽ അല്ലെങ്കിൽ വയലിൻ? ശരിയായ ഉത്തരം വയലിൻ. മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്തത്ര ഉയർന്ന ശബ്ദങ്ങളെ നമ്മൾ എന്തു പറയുന്നു? ഇൻഫ്രാസൗണ്ട്, അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സാധാരണ ശബ്ദം? ശരിയായ മറുപടി. ഏത് മൃഗമാണ് മോയിങ് ശബ്ദമുണ്ടാക്കുന്നത്? പശു, പൂച്ച അല്ലെങ്കിൽ പക്ഷി? പശു, കൊള്ളാം. ചെറിയ ശബ്ദത്തെ കൂടുതൽ ഉച്ചത്തിലാക്കാൻ എന്തുപയോഗിക്കുന്നു? ഇയർപ്ലഗ്, മെഗാഫോൺ അല്ലെങ്കിൽ പുതപ്പ്? മെഗാഫോൺ, നിങ്ങൾക്കത് കിട്ടി. ഒട്ടും ശബ്ദമില്ലാത്ത സമയത്തെ നമ്മൾ എന്തു പറയും? ശബ്ദം, നിശബ്ദത അല്ലെങ്കിൽ സംഗീതം? നിശബ്ദത, നിങ്ങൾക്കത് കിട്ടി.
ഇരുട്ടിൽ കാണാൻ ഏത് മൃഗമാണ് ശബ്ദതരംഗങ്ങൾ ഉപയോഗിക്കുന്നത്? പൂച്ച, വവ്വാൽ, അല്ലെങ്കിൽ നായ? അതായിരുന്നു വവ്വാൽ. നിങ്ങൾ ഒരു ഡ്രം അടിക്കുമ്പോൾ എന്താണ് ശബ്ദമുണ്ടാക്കുന്നത്? അതിന്റെ വായു, അതിന്റെ തോൽ, അല്ലെങ്കിൽ അതിന്റെ മരം? ഉത്തരം: അതിന്റെ തോൽ. ഒരു ഗായകനെ അവരുടെ ശബ്ദത്തിന്റെ സ്വരം മാറ്റാൻ എന്താണ് സഹായിക്കുന്നത്? വോക്കൽ കോഡുകൾ, ശക്തമായ ശ്വാസകോശങ്ങൾ, അല്ലെങ്കിൽ വലിയ വായ? അതെ, അതായിരുന്നു വോക്കൽ കോഡുകൾ. സംഗീതത്തിനൊരു സ്ഥിരമായ താളമുണ്ടെന്ന് എന്തു തോന്നിക്കുന്നു? മെലഡി, താളം, അല്ലെങ്കിൽ ഹാർമണി? അതെ, അതായിരുന്നു താളം. ഏതുപകരണമാണ് വൈദ്യുതി ഉപയോഗിച്ച് സംഗീതം വായിക്കുന്നത്? ഓടക്കുഴൽ, ഇലക്ട്രിക് ഗിത്താർ, അല്ലെങ്കിൽ ഡ്രം സെറ്റ്? ഇതാണ് ഇലക്ട്രിക് ഗിത്താർ. വിവിധതരം സംഗീതോപകരണങ്ങൾ വായിക്കുന്ന ഒരു വലിയ സംഘം സംഗീതജ്ഞരെ നമ്മൾ എന്തു പറയുന്നു? ഒരു യുഗ്മം, ഒരു ഓർക്കസ്ട്ര, അല്ലെങ്കിൽ ഒരു സോളോ? ഒരു ഓർക്കസ്ട്ര നേടി. വളരെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങളിൽ നിന്ന് നമ്മുടെ ചെവികളെ സംരക്ഷിക്കാൻ നമ്മൾ എന്തുപയോഗിക്കുന്നു? സൺഗ്ലാസ്, ഇയർമഫ്സ്, അല്ലെങ്കിൽ കയ്യുറകൾ? ഊഹിച്ചോ, ഇതാണ് ഇയർമഫ്സ്. ഒരു പാട്ട് വായിക്കാൻ സംഗീതജ്ഞർ എന്താണ് വായിക്കുന്നത്? പാചകക്കുറിപ്പ്, മാപ്പ്, അല്ലെങ്കിൽ ഷീറ്റ് സംഗീതം? ഷീറ്റ് സംഗീതം. ഗംഭീര. പൈപ്പുകൾക്കുള്ളിൽ കാറ്റ് ചലിക്കുമ്പോൾ ഏതുപകരണമാണ് ശബ്ദമുണ്ടാക്കുന്നത്? പിയാനോ, ഓർഗൻ, അല്ലെങ്കിൽ ഗിറ്റാർ? ശരിയായ മറുപടി ഓർഗൻ.
ഒരു ശബ്ദം എത്ര ഉച്ചത്തിലാണെന്ന് അളക്കാൻ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? മീറ്ററുകൾ, ഡെസിബൽസ് അല്ലെങ്കിൽ കിലോഗ്രാം? അതെ, അതായിരുന്നു ഡെസിബെൽ. ഒരു ഓർക്കസ്ട്രയെ നയിക്കാൻ ഒരു കണ്ടക്ടർ എന്താണ് ഉപയോഗിക്കുന്നത്? ഒരു മൈക്ക്, ഒരു ബാറ്റൺ അല്ലെങ്കിൽ ഒരു സ്കോർ? ഉത്തരം ഒരു ബാറ്റൺ. ഒരു സ്പീക്കർ വൈദ്യുതിയെ ശബ്ദമാക്കി എങ്ങനെ മാറ്റുന്നു? ഇത് വയറുകൾ ഉരുക്കുന്നു, ഇത് ഒരു കോണിനെ വൈബ്രേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് വെളിച്ചമുണ്ടാക്കുന്നു. ഇത് ഒരു കോണിനെ വൈബ്രേറ്റ് ചെയ്യുന്നു. ഒരു ഷോയ്ക്ക് ശേഷം പലരും കൈയടിക്കുമ്പോൾ നിങ്ങൾ എന്താണ് കേൾക്കുന്നത്? ആഹ്ലാദം, കയ്യടി അല്ലെങ്കിൽ അമർത്തപ്പെട്ട സംഭാഷണങ്ങൾ? കയ്യടി നേടി. ഒരു സൈറൺ നിങ്ങളെ കടന്നുപോകുമ്പോൾ വ്യത്യസ്തമായി ശബ്ദിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് നിറം മാറുന്നു, അത് വേഗത കൂട്ടുന്നു, അല്ലെങ്കിൽ ശബ്ദ തരംഗങ്ങൾ നീളുന്നു. ശബ്ദതരംഗങ്ങൾ നീളുന്നു. കിടിലൻ. തുമ്മൽ എങ്ങനെ ശബ്ദമുണ്ടാക്കുന്നു? വായു, വെള്ളം അല്ലെങ്കിൽ മണ്ണ്? വായു, കൃത്യം. നിശബ്ദ സിനിമയിൽ എന്താണ് ഇല്ലാത്തത്? ചിത്രങ്ങൾ, ശബ്ദങ്ങൾ അല്ലെങ്കിൽ നടന്മാർ? ഉത്തരം ശബ്ദങ്ങൾ. ഏത് സംഗീതോപകരണത്തിലാണ് കറുപ്പും വെളുപ്പുമുള്ള കീകൾ ഉള്ളത്? പുല്ലാങ്കുഴൽ, ട്രംപറ്റ് അല്ലെങ്കിൽ പിയാനോ? പിയാനോ, കൃത്യമായി. ഒരുമിച്ച് പാടുന്ന ആളുകളുടെ കൂട്ടത്തെ എന്താണ് വിളിക്കുന്നത്? ബാൻഡ് ഡോട്ട് കോറസ് അല്ലെങ്കിൽ സോളോ? കോറസ്, ഗംഭീരം.
വയലിന്റെ ഏത് ഭാഗമാണ് വില്ലുപയോഗിച്ച് ഉരസുന്നത്? കമ്പികൾ, ശരീരം അല്ലെങ്കിൽ ബ്രിഡ്ജ്? ഉത്തരം കമ്പികൾ. ഹെഡ്ഫോണുകളുടെ പ്രധാന ഉദ്ദേശ്യം എന്താണ്? നിശബ്ദമായി കേൾക്കാൻ, ഉച്ചത്തിൽ സംസാരിക്കാൻ, അല്ലെങ്കിൽ ശബ്ദങ്ങൾ കാണാൻ? നിശബ്ദമായി കേൾക്കാൻ. നിങ്ങൾക്കത് കിട്ടി. ഫയർ എഞ്ചിനുകളും ആംബുലൻസുകളും ഉച്ചത്തിലുള്ള മുന്നറിയിപ്പ് ശബ്ദമുണ്ടാക്കാൻ എന്താണ് ഉപയോഗിക്കുന്നത്? ഹോൺ, സൈറൺ അല്ലെങ്കിൽ ബെൽ? സൈറൺ ശരിയാണ്. നിങ്ങൾ സംസാരിക്കുകയോ പാടുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ തൊണ്ടയുടെ ഏത് ഭാഗമാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്? നാവ്, വോക്കൽ കോഡുകൾ അല്ലെങ്കിൽ പല്ലുകൾ? ഉത്തരം വോക്കൽ കോഡുകൾ. ഏതുപകരണത്തിലാണ് നിങ്ങൾ വിരലുകൾ കൊണ്ട് തട്ടുന്ന തന്ത്രികളുള്ളത്? ഡ്രം, ഓടക്കുഴൽ അല്ലെങ്കിൽ വീണ? വീണ. കിടിലൻ. സംഗീതത്തിലെ നീണ്ടതും ചെറുതുമായ ശബ്ദങ്ങളുടെ മാതൃകയെ നമ്മൾ എന്ത് വിളിക്കുന്നു? നിശബ്ദത, താളം അല്ലെങ്കിൽ പ്രതിധ്വനി? താളം. കിടിലൻ. വെള്ളത്തിൽ സാധനങ്ങൾ കണ്ടെത്താൻ ഏത് കടൽ ജീവിയാണ് ക്ലിക്കുകൾ ഉപയോഗിക്കുന്നത്? ഞണ്ട്, ഡോൾഫിൻ അല്ലെങ്കിൽ നക്ഷത്ര മത്സ്യം? ഡോൾഫിൻ നേടി. അടുത്ത തവണ കാണാം. കൂടുതൽ കാര്യങ്ങൾക്കായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.